അതായത് നമ്മൾ പള്ളിക്ക് എത്തി, പള്ളിക്ക് എത്തിയപ്പോൾ എന്ത് ചെയ്യാണ്, അവിടെ ബാങ്ക് കൊടുക്കുകയാണ്. ഖത്തീബ് മെമ്പർമ കയറിയിട്ടുണ്ട്, സലാം പറഞ്ഞിട്ടുണ്ട്, ബാങ്ക് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ബാങ്കിന് ജവാബ് കൊടുക്കാൻ, മുഅദ്ദിന് മറുപടി കൊടുക്കാൻ കാത്തു നിൽക്കണോ അതല്ല വേഗം സുന്നത്ത് നിസ്കരിക്കണോ എന്നുള്ളതാണ് വിഷയം. അവിടെയും പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാം നമുക്ക് കാണാം. അതിൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് സ്വീകാര്യോഗ്യമായ അഭിപ്രായമായിട്ട് തോന്നുന്നത് വല്ലാഹു ആലം, ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, ഖുതുബ കേൾക്കുക എന്നുള്ളത് എന്താണ്? വാജിബാൻ. ഖുതുബ കേൾക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ബാങ്കിന് ജവാബ് കൊടുക്കുക എന്നുള്ളത് എന്താണ്? സുന്നത്താൻ. അപ്പോ രണ്ട് കാര്യങ്ങൾ അവിടെ വന്നത്, ഒന്ന് നിർബന്ധമായൊരു കാര്യം, രണ്ട് സുന്നത്തായൊരു കാര്യം. അപ്പൊ ഏതിന് മുന്തിക്കണം? വാജിബിനെ മുന്തിക്കണം. അപ്പോ എന്താ ചെയ്യുക, ബാങ്കിന് ജവാബ് കൊടുക്കാൻ കാത്തു നിൽക്കേണ്ടതില്ല, വേഗം എന്താ ചെയ്യുക, സുന്നത്ത് നിസ്കരിച്ചിട്ട് ഖുതുബ ശ്രദ്ധിക്കാനാണ് നമ്മൾ നിൽക്കേണ്ടത് എന്നതാണ്. ഇനി അതല്ല, രണ്ട് നന്മയും ജം ചെയ്യാൻ വേണ്ടിയിട്ട് ജവാബ് കൊടുത്തിട്ട് പെട്ടെന്ന് നിസ്കരിച്ച് പൂർത്തിയാക്കിയാൽ മതി എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ അത് ഖുതുബ തുടങ്ങുകയാണല്ലോ അവിടെ. അപ്പൊ ആ ഖുതുബ കേൾക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, പെട്ടെന്ന് നിസ്കാരം പൂർത്തിയാക്കി ഇരിക്കുക എന്നുള്ള അഭിപ്രായമാണ് കുറച്ചും കൂടി നല്ലൊരു അഭിപ്രായമായിട്ട് തോന്നിയത്. വല്ലാഹു അലം.